പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ധാരാളം ധാന്യം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു വയലിൻ്റെ ഉടമസ്ഥരായി രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അവരിൽ ഒരാൾ വിവാഹിതനും അപരൻ അവിവാഹിതനും. ധാന്യം അവർ ഒപ്പം പങ്കിട്ടെടുത്തു. അങ്ങനെയിരിക്കെ വിവാഹിതൻ രാത്രി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരാൻ തുടങ്ങി. ഇപ്രകാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്താഗതി: ഇതു നീതിയല്ല. എൻ്റെ സഹോദരൻ അവിവാഹിതനാണ്. വയലിലെ പകുതി ധാന്യമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. എനിക്കാണെങ്കിൽ ഭാര്യയും 5 മക്കളുമുണ്ട്. എൻ്റെ വാർദ്ധക്യകാലത്ത് എനിക്ക് വേണ്ടത്ര സുരക്ഷിതത്വമുണ്ട്. പക്ഷേ എൻ്റെ പാവം സഹോദരന് പ്രായമാകുമ്പോൾ ആരാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുക? ഇപ്പോൾ സമ്പാദിക്കുന്നതിൽ കൂടുതൽ ഭാവിയിലേക്ക് വേണ്ടി അദ്ദേഹം സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും എൻ്റേതിനേക്കാൾ വലുതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഈ ചിന്തയോടെ അദ്ദേഹം എഴുന്നേറ്റു ആരുമറിയാതെ ഒരു ചാക്ക് ധാന്യം സഹോദരൻ്റെ പത്തായത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. അവിവാഹിതനും രാത്രി ഇത്തരം അസുഖമുണ്ടാകാൻ തുടങ്ങി. ഇടയ്ക്കിടെ ഉറക്കമുണരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കും: ഇത് എന്തായാലും നീതിയല്ല. എൻ്റെ സഹോദരന് ഭാര്യയും 5 മക്കളുമുണ്ട്. ധാന്യത്തിൽ പകുതി അദ്ദേഹത്തിന് കിട്ടുന്നു. എനിക്കാണെങ്കിൽ വേറെ ആരെയും തീറ്റിപ്പോറ്റാനില്ല. അതുകൊണ്ട് എന്നേക്കാളും വലിയ ആവശ്യക്കാരനായി എൻ്റെ പാവം സഹോദരന് എനിക്ക് കിട്ടുന്നത്ര കിട്ടിയാൽ അത് എങ്ങനെ നീതിയാകും? അദ്ദേഹം എഴുന്നേറ്റ് ഒരു ചാക്ക് ധാന്യം തൻ്റെ സഹോദരൻ്റെ പത്തായത്തിൽ കൊണ്ടുപോയിടും. ഒരു ദിവസം ഒരേ സമയത്ത് എഴുന്നേറ്റ് ഇവരിരുവരും പരസ്പരം കണ്ടുമുട്ടി. ഇരുവരുടെ ചുമലിലും ഓരോ ചാക്കുധാന്യവുമായി. അവർ മരിച്ചു വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ കഥ പുറത്തായി. ആ നാട്ടുകാർ ഒരു സ്മാരകം പണിയാൻ ആലോചിച്ചപ്പോൾ ഈ സഹോദരർ കൂട്ടിമുട്ടിയ സ്ഥലമാണ് തിരഞ്ഞെടുത്തത്. കാരണം അതിനേക്കാൾ നല്ല ഒരു സ്ഥലം അന്നാട്ടിലെങ്ങും കണ്ടെത്താൻ അവർക്ക് സാധിക്കില്ലായിരുന്നു. ഏറ്റവും സുപ്രധാനമായ വേർതിരിവ് സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും തമ്മിലാണ്. ജീവിത വിജയത്തിന് IQ, intelligence quotient ആണ് അടിസ്ഥാനമെന്ന് കരുതിയെങ്കിൽ തെറ്റി.
സാധാരണ ബുദ്ധിവൈഭവമുള്ള പലരും സാമൂഹിക ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലുമെല്ലാം തികഞ്ഞ പരാജയത്തിലായിരുന്നു. എന്നാൽ ശരാശരി ബുദ്ധി നിലവാരമുള്ള ഒട്ടനവധി പേർ ബുദ്ധിമാന്മാരായ പലരേക്കാളും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ജീവിത വിജയത്തിന് ബുദ്ധിയേക്കാൾ അടിസ്ഥാനപരമായ മറ്റേതെങ്കിലും ഘടകമുണ്ടോ എന്ന ഡാനിയൽ ഗോൾമാൻ എന്ന മനഃശാസ്ത്രജ്ഞൻ്റെ അന്വേഷണത്തിൽ ബുദ്ധിമാനത്തേക്കാൾ വൈകാരിക മാനമാണ് പ്രാധാന്യമെന്ന് കണ്ടെത്തി. അമേരിക്കയിലെ സർവകലാശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഉയർന്ന IQ ഉള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ഗോൾമാൻ നടത്തിയ ഗവേഷണത്തിൽ നിന്നും വ്യക്തമായ ഉയർന്ന IQക്കാരിൽ 50% പേർ പൊതുജീവിതത്തിലും തൊഴിൽ രംഗത്തും പരാജയപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ഇവരെക്കാൾ താരതമ്യേന കുറഞ്ഞ IQ ഉള്ളവർ മികച്ച ജീവിതം നയിക്കുന്നതായും അദ്ദേഹം കണ്ടെത്തി. ജീവിത വിജയത്തിൻ്റെ കാര്യത്തിൽ IQവിൻ്റെ സ്ഥാനം 20% മാത്രമേ ഉള്ളൂവെന്നും ബാക്കി 80% EQ emotional quotient ആണ് അടങ്ങിയിരിക്കുന്നതെന്നും EQ എന്ന പ്രശസ്ത ഗ്രന്ഥത്തിൽ ഗോൾമാൻ പറയുന്നു. അവനവൻ്റെയും മറ്റുള്ളവരുടെയും വികാരങ്ങളെ തിരിച്ചറിയാനും വികാരഗതികളെ നിർണ്ണയിക്കാനും അതിനനുയോജ്യമായി സ്വന്തം ചിന്തയെ പെരുമാറ്റത്തെയും രൂപപ്പെടുത്താനുമുള്ള കഴിവാണ് വൈകാരിക ബുദ്ധി. ഇൻ്റലിജൻസ് ക്വോഷ്യൻ്റ് എന്ന IQ ബുദ്ധി വികസിപ്പിച്ചതുകൊണ്ട് കണക്കിലേറെ ഡിഗ്രികൾ സമ്പാദിച്ചതുകൊണ്ടും ജീവിത വിജയം സന്തോഷപൂർണ്ണമാവുകയില്ലെന്ന് പഠനം തെളിയിക്കുന്നു. IQവിനേക്കാളേറെ വിജയവും സന്തോഷവും നൽകുന്ന EQ ആണെന്ന് കണ്ടെത്തി. അക്കാദമിക് പരീക്ഷയിൽ IQ മാത്രമുള്ളവർ വിജയിക്കുമ്പോൾ അവർ ജീവിത പരീക്ഷയിൽ പരാജയപ്പെടുന്നു. EQ ഉള്ളവരാവട്ടെ വിദ്യാലയങ്ങളിൽ പ്രശോഭിച്ചില്ലെങ്കിലും ജീവിത പ്രതിസന്ധിയെ മറികടന്ന് വിജയം കൊള്ളും. എന്നാൽ പഠനങ്ങൾ മുന്നോട്ട് നീങ്ങി. EQ ഉണ്ടായതുകൊണ്ട് മാത്രം വിജയമുണ്ടാവില്ല. കാലിഫോർണിയയിലെ യൂണിവേഴ്സിറ്റികളിലെ ന്യൂറോ സൈക്കോളജിസ്റ്റ് മൈക്കിൾ പെർസിംഗറും ന്യൂറോളജിസ്റ്റ് VS രാമചന്ദ്രനും മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഘടനയെപ്പറ്റി നടത്തിയ അതിസൂക്ഷ്മമായ പഠനത്തിൽ മനുഷ്യൻ്റെ തലച്ചോറിൽ ദൈവകേന്ദ്രം ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു.
കീഴ്ച്ചെവിയോട് ബന്ധപ്പെട്ടു കിടക്കുന്ന മസ്തിഷ്കത്തിൻ്റെ നാഡികൾക്കിടയിലാണ് ഗോഡ് സ്പോട്ട്. ഈ കണ്ടുപിടുത്തം മനുഷ്യൻ്റെ ആത്മീയ അസ്തിത്വത്തിൻ്റെ സ്ഥിരീകരണമാണ്. മാത്രമല്ല, ജീവിത സാഫല്യത്തിന് ദൈവസാമീപ്യവും സാന്നിധ്യവും അനിവാര്യമാണെന്നതിൻ്റെ ദൃഢീകരണവും കൂടിയാണ് ഈ കണ്ടെത്തൽ. ജീവിത സംതൃപ്തിക്ക് ആത്മീയ ബുദ്ധിമാനം നിർണായകമാണെന്ന് ഡാന സോഹറും ഇയാൾ മാർഷലും അവരുടെ വിഖ്യാതമായ ആത്യന്തികമായ ആത്മീയ ബുദ്ധി എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. IQ നിങ്ങളെ സമർത്ഥനാക്കുന്നു, EQ നിങ്ങളെ പക്വതയുള്ളവരാക്കുന്നു. SQ അതായത് സ്പിരിച്വൽ കേഷ്യൻ്റ് നിങ്ങളെ സംതൃപ്തരാക്കുന്നു. ആത്മീയ ബുദ്ധിമാനം എങ്ങനെ പരിപോഷിപ്പിക്കാം എന്നതാണ്, അതിനാണ് ഭക്തി, പ്രാർത്ഥന. ഇംഗ്ലീഷ് നോവലിസ്റ്റ് ഐറിസ് മാർഡോക്ക് പറയുന്നു, മനുഷ്യ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും സുപ്രധാനം പ്രാർത്ഥനയാണ്. എന്നാൽ ഇസ്ലാം പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് നിരവധിയാണ്. നബിത്തങ്ങൾ പറയുന്നു, പ്രാർത്ഥനയേക്കാൾ അള്ളാഹുവിങ്കൽ ആദരണീയമായി യാതൊന്നുമില്ല. ഇബാദത്തുകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത്രേ പ്രാർത്ഥന. അള്ളാഹുവിനോട് ചോദിക്കാത്തവനിൽ അവൻ്റെ കോപമിറങ്ങും. മനഃശാസ്ത്രം എത്തിയിരിക്കുന്നത് ബുദ്ധിശക്തി കൊണ്ടോ വൈകാരിക ബുദ്ധിമാനം കൊണ്ടോ വിജയത്തിലെത്തുകയില്ലെന്നതിലാണ്. അതായത് IQ EQ ഉണ്ടായാൽ പോരാ, SQ വേണമെന്ന് പഠനമാണ് ഇപ്പോൾ മനഃശാസ്ത്രം പറയുന്നത്. സ്പിരിച്വൽ കേഷ്യൻ്റ്, ആത്മീയ ബുദ്ധിമാനം വേണം. ആത്മാവിനെ സംസ്കരിച്ചവർ വിജയിച്ചു എന്ന ഖുർആനിക വചനം ആത്മീയത വിജയകരമാകുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.